കേരള സംസ്ഥാന ചിക്കൻ വ്യാപാര സമിതിയുടെ വൈപ്പിൻ ഏരിയ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പി.എസ്. ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur.
കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതിയുടെ വൈപ്പിൻ ഏരിയ സമ്മേളനം ആത്മീയത നിറഞ്ഞ ഈശ്വര പ്രാർത്ഥനയോടെയാണ് ആരംഭിച്ചത്. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെയും വൈപ്പിൻ ചിക്കൻ വ്യാപാരി സമിതിയുടെ രക്ഷാധികാരിയും വ്യാപാരി വ്യവസായി വൈപ്പിൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന പരേതനായ എം.എൽ. ജോഷിയെയും അനുസ്മരിച്ചുകൊണ്ടാണ് സമ്മേളനം മുന്നോട്ട് നീങ്ങിയത്. സ്വാഗത പ്രസംഗം സത്താർ നിർവഹിച്ചു. പ്രസിഡന്റ് അലോഷ്യസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഉസ്മാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
സുദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ വേദിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, ഇപ്പൊ ഇവിടെ വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വിഷയം, വേസ്റ്റ് സംബന്ധമായിട്ട് ചിക്കൻ വ്യാപാരികൾ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ആ ഒരു പ്രശ്നത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നടക്കുന്ന വലിയൊരു വിഷയം, ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഹൈക്കോടതി വക്കീലുമായിട്ട് 6 മണിക്ക് ഞങ്ങൾ
ജില്ലാ പ്രസിഡന്റ് ഷംസുദ്ദീൻ ആദരിക്കൽ നടത്തി. സെക്രട്ടറി ജിജോ തങ്കച്ചൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്യാഷ്യർ മൈക്കിൾ കണക്ക് അവതരിപ്പിച്ചു. എറണാകുളം ജില്ലാ ട്രഷറർ സ്റ്റീഫൻ ആശംസാ പ്രസംഗം നടത്തി. വൈപ്പിൻ area secretary Kareem, union secretary Abhishek എന്നിവർ സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സമ്മേളനത്തിൽ സംഘടനയുടെ ശക്തിയാണ് മുന്നേറ്റത്തിന് അടിസ്ഥാനം എന്ന സന്ദേശം ഉയർത്തിക്കാട്ടി. അതിനായി ഒരു ചാരിറ്റി പ്രവർത്തനം ആരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചു. കൂടാതെ സംഘടനയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. വേസ്റ്റ് നിർമ്മാർജ്ജനം എന്നതാണ് ചിക്കൻ വ്യാപാരികൾ നേരിടുന്ന പ്രധാന പ്രശ്നമെന്ന് ചർച്ചയിൽ അംഗങ്ങൾ തുറന്നു പറഞ്ഞു. അതിന് സമഗ്രമായ പരിഹാരം കാണാൻ സംഘടന ശക്തമായ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കി. ചർച്ചകളുടെ തെരഞ്ഞെടുപ്പുകളും പൂർത്തിയാക്കിയ ശേഷം സമ്മേളനം നന്ദി പ്രസ്താവനയോടെ സമാപിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, എടവനക്കാട്.